രാവിലെ മുതൽ സീക്രട്ട് ടാസ്ക് ഗംഭീരമായിട്ട് നല്ല രസമായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. ആര്യൻ അത് നല്ല രീതിയിലൊക്കെ അത് ഹാൻഡിൽ ചെയ്തു. എന്നാൽ അവസാനം എത്തിയപ്പോൾ ആര്യനൊരു അബദ്ധം പറ്റി. ആര്യൻ ഈ സീക്രട്ട് ടാസ്കിൽ വിശ്വസിച്ച് ഷാനവാസിനെ കൂടി കയറ്റി. അതോടുകൂടി ആര്യൻ്റെ സീക്രട്ട് ടാസ്ക് കൂളായെന്ന് പറയാം. അത്തരത്തിലാണ് ലൈവ് പോകുന്നത്. ഷാനവാസ് ചതിച്ചു. ഷാനവാസ് അത് എല്ലാവരോടും പറഞ്ഞു സീക്രട്ട് ടാസ്ക് നടക്കുന്നുണ്ടെന്ന്. വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സീക്രട്ട് ടാസ്കിൽ ആദ്യം അക്ബറിനെയാണ് ആര്യൻ സെലക്ട് ചെയ്തത്. രസമായിട്ട് അവർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് സാബുമാനെയും ലക്ഷ്മിയെയും കൂടി ആഡ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നീട് രണ്ടുപേരെ കൂടി ചേർക്കാൻ ബിഗ് ബോസ് പറഞ്ഞപ്പോൾ ഒന്ന് ബിന്നിയെയും മറ്റൊന്ന് ഷാനവാസിനെ എടുക്കാന്ന് അവരങ്ങോട്ട് തീരുമാനിച്ചു. പക്ഷെ അവരുടെ ഒരു റോങ് സെലക്ഷൻ ആയി പോയി. അത് ഒരിക്കലും ഷാനവാസിനെ സെലക്ട് ചെയ്യാൻ പാടില്ലായിരുന്നു. എങ്ങനെ ടാസ്ക് കുളമാക്കാം എന്നുള്ളതാണ് ഷാനവാസ് ആദ്യം തന്നെ പറഞ്ഞത്. ഷാനവാസ് ആദ്യം ആരിനെ വിശ്വസിക്കുന്നുണ്ടായിരുന്നില്ല. അവർ കൈ മണപ്പിച്ചു. പിന്നെ അവരുടെ കയ്യിലുള്ള ആ പെപ്പറില്ലേ, പെപ്പറൊക്കെ കാണിച്ചു കൊടുത്തു. എന്നിട്ടൊന്നും വിശ്വസിക്കുന്നുണ്ടായിരുന്നില്ല. അവസാനം ആര്യൻ എൻ്റെ അമ്മയെ പിടിച്ചുവരെ സത്യം ചെയ്തു. എൻ്റെ അമ്മയാണ് സത്യം, ഞാൻ നോണയാണ് പറയുന്നുണ്ടെങ്കിൽ ഇനി എൻ്റെ അമ്മേനെ എനിക്ക് കാണണ്ട, കാണില്ല, ചത്തുപോട്ടെ അതുവരെ പറഞ്ഞു. എന്നിട്ടും ഷാനവാസ് വിശ്വസിക്കുന്നില്ല. ഒരു മനുഷ്യനെ വിശ്വാസമില്ലാത്ത ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈവിൽ കാണാം ഷാനവാസ് ആരെയും വിശ്വസിക്കാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരുപക്ഷെ ആര്യൻ അത്രത്തോളം സത്യമൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് വിശ്വസിക്കാം, ആരെയും വിശ്വാസമില്ലാത്ത ഒരാളെന്നൊക്കെ പറയില്ലേ. അത് കഴിഞ്ഞ് ഷാനവാസ് പോകുന്നുണ്ട്. ആ സമയത്ത് ആര്യന് ടെൻഷനുണ്ട്, അയ്യോ ഇതെല്ലാവരോടും പറഞ്ഞ് കൊളമാക്കുമെന്ന്. അപ്പോഴും അക്ബർ പറയുന്നുണ്ട്, ഇല്ല പറയുന്നില്ല, പുള്ളി വെറുതെ നിന്നെ കളിയാക്കാടാ, നീ വിട്ടേക്കാ, പുള്ളി ഒന്നും ചതിക്കൊന്നുമില്ല എന്ന്. പക്ഷെ ഇവരുടെ വിശ്വാസങ്ങളൊക്കെ തകർത്തോണ്ട് ഈ സീക്രട്ട് ടാസ്കിനെ കുറിച്ച് പെങ്ങളോട്ടിമാരോട് പറയാണ് പൊന്നാങ്ങള. മറ്റുള്ളവർ ശ്രദ്ധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പെടലൊക്കെ തിരിച്ചു കയ്യും കാലൊക്കെ പൊക്കി വേറെ ടോപ്പിക്കാണ് ഇവർ സംസാരിക്കുന്നതെന്ന് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലൊക്കെ കാണിക്കുന്നുണ്ട്, ആക്ഷൻ കാണിക്കുന്നുണ്ട്. പക്ഷെ പറഞ്ഞു കൊടുക്കുന്നത് സീക്രട്ട് റൂമിൽ ഫുഡ് വന്നിട്ടുണ്ട്, നമ്മളെ കൂടാണ്ട് അവരെല്ലാവരും കഴിച്ചു, അതെവിടെ നിന്ന് ശരിയായി എന്നൊക്കെയാണ്. ഒരു സീസണും കണ്ടിട്ടില്ല എന്ന് പറയുന്നു. സീക്രട്ട് ടാസ്ക് എന്താണെന്ന് പോലും അറിയില്ല. ഇങ്ങനെ ഒരാളെ പിടിച്ചിട്ട് ഈ സീക്രട്ട് ടാസ്കിലെ പങ്കാളിത്തം കൊടുക്കാൻ പോയ ആരിനിട്ടത് കൊടുത്താൽ മതി ആദ്യത്തെ തല്ല്. എന്തായാലും ഷാനവാസിനോടുള്ള വിശ്വാസമൊക്കെ പോയിട്ടുണ്ട്. ഒരുപക്ഷെ അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം അവർ രണ്ടാളും തമ്മിലുള്ള കളി കയ്യാങ്കളിയിലേക്ക് പോകുന്ന രീതിയിലേക്ക് രാത്രി വരുന്നത്. ഇപ്പൊ സീക്രട്ട് ടാസ്കിന്റെ കാര്യം വീട്ടിൽ അറിയാൻ പാടില്ലാത്തതായിട്ട് ആകെ നിവിനും അനീഷും മാത്രമേ ഉള്ളൂ. ഒരു പക്ഷേ ഇവർ ഈ നിവിനെ അനീഷിനെയാണ് ഷാനവാസിനെ വിളിക്കുന്ന സമയം കൊണ്ട് ആ അനീഷിനെ വിളിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ നിവിനെ വിളിച്ചിരുന്നെങ്കിൽ എന്ത് രസമായിട്ട് ഈ സീക്രട്ട് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ആര്യന് സാധിക്കുമായിരുന്നു. ആര്യൻ ഈ സീക്രട്ട് ടാസ്ക് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ ആര്യനുണ്ടാവുന്ന നഷ്ടത്തെക്കുറിച്ചിട്ടാണ് കേട്ടോ ആദ്യം ഷാനവാസ് അക്ബറിനോട് ചോദിച്ചത്. ആ ഷാനവാസിനൊരു തോന്നലുണ്ട്, ഒരു പക്ഷേ ആര്യന് ഈ സീക്രട്ട് ടാസ്ക് സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചില്ലായിരുന്നെങ്കിൽ ആര്യൻ്റെ പവർ പോവോ, ബിഗ് ബോസ് ടാസ്കിൽ കൊടുക്കുന്നതിന് പവർ പോവോ, ആ പവർ കളയാൻ വേണ്ടിയിട്ടാണ് ഷാനവാസിൻ്റെ കളി. ലൈവ് അപ്ഡേഷൻ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.